Pakistan media വളരെയധികം സീരിയസ് ആയിട്ടൊരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല മാധ്യമങ്ങളും ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടതുകൊണ്ട് ഇവിടെ അധികം ചർച്ചയാവുന്നില്ല എന്ന് മാത്രം. Pakistan ന്റെ ഉറക്കം കെടുത്തിരിക്കുകയാണ് india തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത Bunker buster missile സംവിധാനം. ഇതിനെക്കുറിച്ച് ജൂലൈ 20-ാം തീയതി Pakistan പത്രമായിട്ടുള്ള ഡോൺ ഒരു വലിയ ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട്. ഒരു വലിയ ലേഖനമാണ്. അതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് കുറെ കാര്യങ്ങൾ, അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഇന്ത്യയുടെ ഈ പുതിയ മിസൈല് Pakistan ഉം ചൈനയ്ക്കും അതിഭയാനകമായൊരു ഭീഷണി സൃഷ്ടിച്ചിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. Pakistan ന്റെ കാഴ്ചപ്പാടിൽ അഗ്നി 5 ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിനെയാണ് അതിന്റെ ഒരു പുതിയ വേരിയന്റ് എന്ന നിലയിൽ india ഒരു ബങ്കർ ബസ്റ്ററാക്കി മാറ്റിയിരിക്കുന്നത്. അതായത് പരമ്പരാഗതമായ ശൈലിയെ മാറ്റിമറിക്കുന്ന രീതിയിലാണ് india ഇത് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് Pakistan പറയുന്നത്. അമേരിക്കയ്ക്ക് ഇത്തരത്തിലൊരു Bunker buster ബോംബർ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സ്റ്റെൽത്ത് ബോംബർ ആവശ്യമാണ്. എന്നാൽ ഇന്ത്യയുടെ കൈവശം ബോംബർ വിമാനങ്ങളൊന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇന്ത്യക്ക് സാധാരണ നമ്മുടെ യുദ്ധവിമാനങ്ങൾ അതിനായിട്ട് ഉപയോഗിക്കേണ്ടി വരും. ബോംബർ വിമാനങ്ങളൊന്നുമില്ലാത്ത india മറ്റൊരു യുദ്ധവിമാനങ്ങളുടെയും സഹായമില്ലാതെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് തന്നെ ശത്രു രാജ്യങ്ങളുടെ താവളങ്ങൾ അത് ഭൂമിക്കടിയിലാണെങ്കിൽ പോലും തകർക്കാൻ കഴിയുന്ന രാജ്യമായി മാറിയിരിക്കുകയാണെന്നാണ് Pakistan പറയുന്നത്. 100 മീറ്ററിൽ കൂടുതൽ ആഴത്തിലുള്ള ഭൂഗർഭ കേന്ദ്രങ്ങളെ വരെ തകർക്കാനുള്ള ശേഷി india കൈവരിച്ചിരിക്കുന്നുവെന്നും ഇന്ത്യയുടെ Bunker buster മിസൈലിന് ഏകദേശം 8000 കിലോഗ്രാം കൺവെൻഷണൽ ആയിട്ടുള്ള ആയുധം വഹിക്കാനുള്ള ശേഷിയുണ്ടെന്നും india ഈ ഒരു മിസൈല് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത് 2500 കിലോമീറ്റർ പരിധിവരെ ആക്രമിക്കാൻ പറ്റുന്ന രൂപത്തിലാണെന്നും ഇതിന്റെ മറ്റു പല വേരിയന്റുകളും india നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുമാണ് Pakistan പറയുന്നത്. US-ന്റെ GBU-57 മാതൃകയിൽ india കൂടുതൽ Bunker buster സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഇത് Pakistan ഉം ചൈനയ്ക്കും ഒരുപോലെ ഭീഷണിയാണെന്നും അവർ പറയുന്നുണ്ട്. india നോ ഫസ്റ്റ് യൂസ് എന്ന് പറയുന്ന ഒരു പോളിസി ആണവായുധത്തിന്റെ കാര്യത്തിൽ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ അതേസമയം കൺവെൻഷണൽ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആണവായുധങ്ങൾ സംഭരിച്ചു വച്ചിരിക്കുന്ന കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഇന്ത്യക്ക് കഴിയും. അങ്ങനെ india ചെയ്യുന്നതിലൂടെ നോ ഫസ്റ്റ് യൂസ് എന്ന പോളിസി india ഏതെങ്കിലും തരത്തിൽ ലംഘിക്കുന്നുമില്ല. എന്നാൽ ഒരു രാജ്യത്തിന്റെ ആണവ സംഭരണ കേന്ദ്രത്തിൽ ആക്രമണം നടത്തുന്നതിലൂടെ അതിഭയാനകമായ പ്രത്യാഘാതം ഉണ്ടാക്കാൻ ഇന്ത്യക്ക് കഴിയുകയും ചെയ്യും. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്നാണ് Pakistan പറയുന്നത്. വലിയൊരു സുരക്ഷാ ഭീഷണി Pakistan ഉം ചൈനയ്ക്കും ഇത് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ Pakistan ന്റെ ലേഖനം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇവരുടെ ഈ സംഭരണശാലകളെല്ലാം ഇറാന്റെ മാതൃകയിൽ തന്നെ ഭൂഗർഭ അറകളിലും മറ്റുമൊക്കെയാണ്. മിസൈലുകളും മറ്റുമൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതും ആയുധങ്ങൾ സംഭരിച്ചു വെച്ചിരിക്കുന്നതും ആണവായുധങ്ങൾ സൂക്ഷിക്കുന്നതുമൊക്കെ ഇപ്പൊ കിരാന ഹിൽസ് എന്നൊക്കെ പറയുന്നത് പോലെ ഭൂഗർഭ മേഖലകളിലാണ്, ഭൂമിക്കടിയിലാണ്. അപ്പൊ ഇന്ത്യയുടെ Bunker buster എന്ന് പറയുന്ന ഈ മിസൈല് Pakistan എ വലിയ രീതിയിൽ ഭയപ്പെടുത്തുന്നുണ്ട്. india ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് നടത്തിയ ആക്രമണങ്ങൾ തന്നെ Pakistan എ വലിയ ആശങ്കയിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇന്ത്യക്ക് അഗ്നി 5-ന്റെ തന്നെ Bunker buster മിസൈലുകൾ കൂടി ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് എന്തും ചെയ്യാൻ പറ്റും, തങ്ങളെ നാമാവിശേഷമാക്കാൻ കഴിയും എന്നാണ് Pakistan കണക്കുകൂട്ടുന്നത്. കാരണം അതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളൊന്നും Pakistan ന്റെ കയ്യിലില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇന്ത്യയുമായിട്ട് ഒരു യുദ്ധമോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ india Bunker buster missile ഉപയോഗിച്ചിട്ട് Pakistan ന്റെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ, ഭൂഗർഭ അറയിലുള്ള ഒരു കേന്ദ്രത്തിൽ ആക്രമണം നടത്തുകയാണെങ്കിൽ അതിന് വലിയ വില തന്നെ Pakistan നൽകേണ്ടി വരുമെന്നും കനത്ത നാശനഷ്ടങ്ങൾ അത് വരുത്തി വയ്ക്കുമെന്നുമാണ് Pakistan പത്രം എഴുതിയിരിക്കുന്നത്. ആയുധ നിർമ്മാണത്തിലും വിശേഷിച്ച് മിസൈൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിലും ഇന്ത്യയുടെ സവിശേഷമായ വളർച്ചയും അമേരിക്കയുടെയും ചൈനയുടെയും പോലും ആയുധങ്ങളോട് കിടപിടിക്കുന്ന ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള ഇന്ത്യയുടെ കഴിവും Pakistan എ അത്ഭുതപ്പെടുത്തുന്നുണ്ട് എന്ന് ലേഖനത്തിൽ പറയുന്നുണ്ട്. അമേരിക്കൻ ശൈലിയിൽ നിന്ന് മാറി തനതായ ഒരു ശൈലി ബങ്കർ ബസ്റ്ററിന്റെ കാര്യത്തിൽ കണ്ടെത്തിയ ഇന്ത്യയുടെ മികവിനെയും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആക്രമണം ഭാവിയിൽ ഉണ്ടായാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ചില നിർദ്ദേശങ്ങൾ അവർ കൊടുക്കുന്നുണ്ട്. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ശക്തമാക്കുക, കമാൻഡ് സിസ്റ്റംസ് ശക്തമാക്കുക, വേണ്ട പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുക, ഇതൊക്കെയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, Pakistan നല്ല പോലെ വിരണ്ടിരിക്കുകയാണ്. Pakistan എന്റെയും ചൈനയുടെയും ഒക്കെ ആയുധ സംഭരണശാലകൾ ഭൂഗർഭ അറകളിലാണ്. അതിനെ തകർക്കാൻ കഴിയുന്ന ഒരു ആയുധമാണ് india വികസിപ്പിച്ചെടുത്തത്. ഇത് india പരീക്ഷിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. പക്ഷെ ഇപ്പോഴും Pakistan ആ ഹാങ് ഓവറിൽ നിന്ന് മാറിയിട്ടില്ല. അവരിപ്പോഴും ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവര് വലിയ രീതിയിൽ ഇത് ആശങ്കപ്പെടുത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.